എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Kalikavu palliative പ്രചരണം പാട്ടുവണ്ടിയുമായി പെയിന്റിംഗ് തൊഴിലാളികൾ രംഗത്ത്. പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പാട്ടുവണ്ടി പ്രയാണം നടത്തുന്നത്.
പ്രകാശം മാത്രമാണ് എനിക്ക് സ്വൽപ്പം മനസ്സിനാശ്വാസം തരുന്ന സാന്ത്വന സ്പർശം.
ഭാര്യ മക്കളും വലഞ്ഞ് ഭാവിയും ഒക്കെ തകർന്ന് ഭേദമാവും എന്നൊരാശ തീരെ വെടിഞ്ഞ്.
തീരെ വെടിഞ്ഞ്. മാരകരോഗം പിടിച്ച് വേദനയേറെ സഹിച്ച് വീടകം തടവറയായി ഞാൻ കഴിയുന്നു, ഞാൻ കഴിയുന്നു.
ജീവിത സ്വപ്നത്താൽ പടുത്തുയർത്തുന്ന വീടുകൾക്ക് നിറം പകരാൻ മാത്രമല്ല കാളികാവിലെ പെയിന്റിംഗ് തൊഴിലാളികൾക്ക് കഴിയുക. സഹജീവികളുടെ പ്രയാസങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവും ഈ തൊഴിലാളികൾക്കുണ്ട്. കാളികാവ്, ചോക്കാട്, കരുവാരകുണ്ട്, തുവ്വൂരടങ്ങുന്ന കിഴക്കൻ ഏറനാട് പഞ്ചായത്തുകളിലുള്ള പെയിന്റിംഗ് തൊഴിലാളികളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മ പ്രവർത്തകർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ മുഖ്യ പ്രചാരകരായിരിക്കുകയാണ്. ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തിന്റെ സന്ദേശമുയർത്തിക്കൊണ്ട് മലയോര മേഖലയിലെ ഓരോ കവലകളിലും പാട്ടുകൾ പാടിക്കൊണ്ട് സന്ദേശം പരത്തുകയാണ് ഈ തൊഴിലാളി കൂട്ടായ്മ. പലപ്പോഴും പാലിയേറ്റീവ് ക്ലിനിക്കിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു തരാനും രോഗികളെ പരിചരിക്കാനും കൂട്ടായ്മ പ്രവർത്തകർ ഉണ്ടാകാറുണ്ട്. പെയിന്റിംഗ് തൊഴിലാളികളുടെ പ്രയാസങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിലും ഇക്കൂട്ടർ ജാഗരൂകരാണ്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് കുടുംബസുരക്ഷ എന്ന പേരിൽ പദ്ധതി തയ്യാറാക്കി കൂട്ടായ്മയിൽ അംഗങ്ങളായ തൊഴിലാളികളെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്താനും ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജനുവരി 8-ന് കാവുങ്ങലിൽ നിന്നും ആരംഭിച്ച പാട്ടുവണ്ടി പ്രചരണ പരിപാടി ജനുവരി 15-ന് കാളികാവ് പഞ്ചായത്തിനകത്തെ മുഴുവൻ കവലകളിലും സന്ദേശമെത്തിച്ച് കാളികാവ് ജംഗ്ഷനിൽ സമാപിക്കും. പാട്ടുവണ്ടിക്ക് ജനങ്ങളിൽ നിന്നും സാമ്പത്തികവും മാനസികവുമായ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
क्या हुआ तेरा वादा, वो कसम, वो इरादा, वो मेरा दिल इस दिल में वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ तेरा वादा, वो कसम, वो इरादा।
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.